തട്ടിപ്പുകളുടെ കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. പലതരത്തിലാണ് ഓരോ തട്ടിപ്പുകളും നടക്കുന്നത്. ഓൺലൈൻ ജോലിയിലൂടെ അധിക വരുമാനമെന്ന് കേൾക്കുമ്പോഴേക്കും അവിടെ മലന്നടിച്ച് വീഴുന്നവരാണ് പല വീട്ടമ്മമാരും. വീട്ടിലിരുന്ന് ബോറടിക്കുമ്പോഴാണ് പലരും ഈ തട്ടിപ്പുകളിൽ വീഴുന്നത്. ആ ജോലി കിട്ടാനായി കണക്കില്ലാതെ കയ്യിലെ പണം മുഴുവൻ മുടക്കിക്കൊണ്ടിരിക്കും. പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കും. ഒടുവിൽ പണവും പോയി പണം മേടിച്ചവരെ കുറിച്ച് ഒരു വിവരമില്ലാതാകുമ്പോഴാണ് സംഗതി തട്ടിപ്പാണോ എന്ന് പലരും തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും സംഗതി കൈവിട്ടു പോയിട്ടുമുണ്ടാകും. അത്തരത്തിൽ ഓൺലൈൻ ജോലിയിലൂടെ അധിക വരുമാനം എന്ന വാഗ്ദാനത്തിൽ വിശ്വസിച്ച ഇടുക്കി സ്വദേശിയായ വീട്ടമ്മയ്ക്ക് നഷ്ടമായത് പതിനേഴ് ലക്ഷത്തോളം രൂപയാണ്. ജോലിക്ക് മുൻകൂറായി മുടക്കിയ പണം തിരികെ കിട്ടാൻ വേണ്ടിയാണ് തട്ടിപ്പ് മനസ്സിലാവാതെ വീണ്ടും വീണ്ടും പണം നിക്ഷേപിച്ചതെന്നാണ് വീട്ടമ്മ പറയുന്നത്. പ്രസ്റ്റീജ് ഏണിങ്സ് എന്ന ടെലഗ്രാം ഗ്രൂപ്പ് വഴിയായിരുന്നു തട്ടിപ്പിന്റെ പരസ്യമെത്തിയത്. ലാപ്ടോപ്പോ മൊബൈൽ ഫോണോ ഉണ്ടെങ്കിൽ അധിക വരുമാനം കണ്ടെത്താം. ജോലിക്കായി പ്രത്യേക സമയം നീക്കി വെക്കേണ്ട ആവശ്യവുമില്ല. ഇത്തരമൊരു പരസ്യവും ജോലിക്കായുള്ള ലിങ്കും വാട്സപ്പ് വഴിയാണ് ഇടുക്കി കരിമണ്ണൂർ സ്വദേശിയായ വീട്ടമ്മയ്ക്ക് ലഭിച്ചത്. ആളുകളെ വളരെ എളുപ്പത്തിൽ ആകർഷിക്കാവുന്ന തരത്തിലാണല്ലോ ഓരോ പരസ്യങ്ങളും തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെയും പ്രസ്റ്റീജ് ഏണിങ്സിന്റെ ഒറ്റ പരസ്യത്തിലൂടെ തന്നെ ഈ സ്ത്രീയും പങ്കാളിയായി. താല്പര്യം അറിയിച്ചതോടെ പിന്നീടുള്ള സംഭാഷണങ്ങളെല്ലാം ടെലഗ്രാം വഴിയായി. അസൈൻമെന്റുകൾ കിട്ടാൻ മുൻകൂറായി പണം നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. പ്രവൃത്തി പൂർത്തിയാക്കുമ്പോൾ പ്രതിഫലവും ചേർത്ത് തിരികെ നൽകും. പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ണടച്ച് വിശ്വസിച്ചു. ആദ്യമാദ്യം പതിനായിരങ്ങൾ മുൻകൂറായി നൽകി ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴേക്കും കുരുക്ക് മുറുകി. നൽകിയ പണം തിരികെ കിട്ടണമെങ്കിൽ ഇനിയും നൽകേണ്ടത് ലക്ഷങ്ങളാണെന്ന അവസ്ഥയായി. അങ്ങനെ വായ്പയെടുത്തും പണയം വെച്ചും ഇവർ പതിനാറ് ലക്ഷം വരെ നൽകി. ആ സ്ത്രീക്ക് മുൻപിൽ വേറെ വഴിയുണ്ടായിരുന്നില്ല. അവർ പറയുന്നതെല്ലാം കേട്ടു. അവരുടെ നിർദ്ദേശാനുസരണം എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഭയവും കൂടി വന്നു. തട്ടിപ്പിന്റെ സൂത്രധാരൻ താൻ കോഴിക്കോട് സ്വദേശിയാണെന്ന് വിശ്വസിപ്പിച്ചു. അയാളായിരുന്നു ഗ്രൂപ്പ് അഡ്മിനും. എന്നാൽ താൻ പറ്റിക്കപ്പെട്ട കാര്യമറിഞ്ഞ് പിന്നീട് ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും ടെലഗ്രാം ഗ്രൂപ്പ് അപ്രത്യക്ഷമായിരുന്നു. പിന്നീട് എത്ര ശ്രമിച്ചിട്ടും അങ്ങനെ ഒരു ഗ്രൂപ്പ് കാണാനില്ല. എന്ത് ചെയ്യണമെന്ന ആശങ്കയും വർദ്ധിച്ചു കൊണ്ടിരുന്നു. ഇനി ഇത് ആരോടെങ്കിലും പറയണം, അല്ലാതെ വേറെ വഴിയില്ല. ഒടുവിൽ പോലീസിൽ പരാതിയും നൽകി. വീട്ടമ്മയുടെ പരാതിയെ തുടർന്ന് കരിമണ്ണൂർ പോലീസ് അന്വേഷണം തുടങ്ങി. പക്ഷേ ആ അന്വേഷണം തുടങ്ങി ഒരു മാസമായെങ്കിലും കാര്യമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരിക്കലും തങ്ങൾക്കെതിരെ ആരും പരാതി നൽകില്ലെന്ന വിശ്വാസത്താലാണ് പല തട്ടിപ്പുകാരും മുന്നോട്ട് പോകുന്നത്. തങ്ങൾക്കെതിരെ പരാതി നൽകാൻ ആരും തയ്യാറാകില്ല. ഈ വിശ്വാസമാണ് അവരുടെ ധൈര്യവും. ശരിയാണ്, കാരണം താൻ പറ്റിക്കപ്പെട്ടുവെന്ന് മറ്റുള്ളവരോട് പറയാനുള്ള മടി കാരണവും മറ്റുള്ളവർക്ക് മുൻപിൽ നാണക്കേടാവുമല്ലോ എന്ന് കരുതിയും പലരും ഇതെല്ലാം ഒളിപ്പിച്ചു വെക്കുന്നു. ഇത്തരത്തിൽ സമാന രീതിയിൽ ഇടുക്കിയിൽ തന്നെ നിരവധി പേർ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നാണക്കേട് ഭയന്ന് ആരോടും പുറത്തു പറയാൻ തയ്യാറായില്ല.
ഒരുപക്ഷെ തട്ടിപ്പിനിരയായവർ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് തുറന്നു പറഞ്ഞാൽ, ഒരു പത്ത് പേരെങ്കിലും മൊഴി നൽകിയാൽ ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും ഒരു ചെറിയ തുമ്പ് കിട്ടാതിരിക്കില്ല. പക്ഷേ ഇത് തുറന്നു പറയാൻ പലരും മടിക്കുന്നതോടെ തട്ടിപ്പുകാർ അവരുടെ തട്ടിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.